നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് നേടിയ വൻ വിജയത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ആഹ്ലാദിച്ചു നിൽക്കുമ്പോൾ പുതിയ അടിപിടികൾ പാർട്ടിക്കുള്ളിൽ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനുള്ളിലെ തമ്മിൽ തല്ലിൽ ഒരു പുതുമ പൊതുവെ ആർക്കും തോന്നാറില്ല. ഉൾപാർട്ടി ജനാധിപത്യം ശക്തമാണെന്ന അഭിപ്രായമാണ് നേതാക്കൾ പൊതുവെ ഉന്നയിക്കാറുള്ളത്. പാർട്ടിക്കുള്ളിൽ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെന്നും അത് തന്നെയാണ് ഈ പാർട്ടിയുടെ ശക്തിയെന്നും പതിവ് പോലെ നേതാക്കൾ പറഞ്ഞ് പ്രശ്നങ്ങളെ ന്യായീകരിക്കുകയും ചെയ്യും. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെ ഒന്ന് വിലയിരുത്തി നോക്കാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേടിയ മിന്നും ജയത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പിനെ നേരിടാനായി മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പ്രവർത്തനങ്ങൾക്ക് ബത്തേരിയിൽ ചേർന്ന ക്യാമ്പിൽ തീരുമാനം എടുക്കുകയുണ്ടായി. തുടർന്ന് ഇതിന്റെ ചുമതല ഓരോ ജില്ലയിലെയും ഓരോ നേതാക്കൾക്ക് വീതിച്ചു നൽകുകയും ചെയ്തു. മിഷൻ ഇരുപത്തിയഞ്ചിന്റെ മാർഗരേഖ അവതരിപ്പിക്കുവാനുള്ള ചുമതല പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു. എന്നാൽ അതിനുശേഷം പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ആരംഭിച്ച് നിർദ്ദേശങ്ങൾ താഴെ തട്ടിലേക്ക് നൽകുകയുണ്ടായി. ഇതാണ് സംസ്ഥാന കോൺഗ്രസ് സംഘടനാ പ്രസിഡന്റ് കെ സുധാകരനെ ചൊടിപ്പിച്ചത്. സംഘടനാ കാര്യങ്ങൾ നോക്കുവാനുള്ള ചുമതല തനിക്കാണെന്നും തന്നെ കടത്തിവെട്ടി സതീശൻ സൂപ്പർ പ്രസിഡന്റ് ചമയണ്ട എന്ന് സുധാകരൻ തുറന്നു പറയുകയും ചെയ്തു. K P C C general സെക്രട്ടറിമാരെ ഉൾപ്പെടുത്തി സുധാകരൻ നടത്തിയ യോഗത്തിൽ സതീശനെ പങ്കെടുപ്പിച്ചതുമില്ല. പ്രതിപക്ഷ നേതാവ് നടത്തുന്നത് സമാന്തര സംഘടനാ പ്രവർത്തനമാണെന്ന പരാതി ഈ യോഗത്തിൽ ഭൂരിഭാഗം പേരും ഉയർത്തുകയും ചെയ്തു. ഈ കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി വിടാതെ മാധ്യമങ്ങളിൽ എത്തിയതാണ് സതീശനെ ചൊടിപ്പിച്ചത്. തനിക്കെതിരെയുള്ള വാർത്തകൾ ചോർത്തിയതിൽ vd satheeshan അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇനി കെ പി സി സിയുടെ പരിപാടികളിൽ പങ്കെടുക്കില്ല എന്ന നിലപാട് സതീശൻ സ്വീകരിച്ചതോടെ പാർട്ടിയിലെ അനൈക്യം പുറത്തറിയുകയും ചെയ്തു. അപകടം മണത്ത കോൺഗ്രസ് ഹൈക്കമാൻഡ് ഉടൻ തന്നെ ഇടപെടുകയുണ്ടായി. kerala congress ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി വാർത്തകൾ ചോർത്തുന്നവരെ കണ്ടെത്തി റിപ്പോർട്ട് നൽകുവാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അടിയന്തിരമായി റിപ്പോർട്ട് സമർപ്പിക്കുവാനാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. ഹൈക്കമാൻഡ് ഇടപെടൽ ഫലം കാണുകയും ചെയ്തു. മിഷൻ ഇരുപത്തിയഞ്ചിന്റെ തുടർ പ്രവർത്തനങ്ങളിൽ സജീവമാകുമെന്ന് സതീശൻ പ്രസ്താവിക്കുകയും ചെയ്തു. തിരുവനന്തപുരം, കോട്ടയം ഡി സി സികളുടെ മിഷൻ യോഗത്തിൽ സതീശൻ പങ്കെടുത്തിരുന്നില്ല. പാർട്ടിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് വരുത്തി തീർക്കുവാൻ ചിലർ ശ്രമിക്കുന്നുവെന്നാണ് സതീശൻ ഹൈക്കമാൻഡിന് നൽകിയ പരാതി. മിഷൻ ഇരുപത്തിയഞ്ച് പ്രഖ്യാപിച്ചതിനു ശേഷം രൂപം നൽകിയ കോർ കമ്മിറ്റികളിൽ ജില്ലകളുടെ ചുമതലയുള്ള K P C C general സെക്രട്ടറിമാരെ ഉൾപ്പെടുത്തിയില്ല എന്നതിനെ ചൊല്ലിയാണ് സതീശനെതിരെ പടപ്പുറപ്പാട് നടന്നത്. ഇതോടെ സുധാകരനും ആശ്വാസവാക്കുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വിമർശിക്കാൻ വലിപ്പച്ചെറുപ്പം നോക്കേണ്ട കാര്യമില്ലെന്നും അതാണ് ഈ ജനാധിപത്യ പാർട്ടിയുടെ സൗന്ദര്യമെന്നും ഫേസ്ബുക്ക് പോസ്റ്റ് സുധാകരൻ ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഉപതിരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുള്ള എല്ലാ തിരഞ്ഞെടുപ്പുകളിലും പാർട്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് വൻ വിജയം നേടിയത് കണ്ട് വിറളി പൂണ്ട ചില മാധ്യമങ്ങളാണ് വ്യാജ വാർത്തകൾ കൊടുക്കുന്നതെന്നാണ് സുധാകരൻ പറയുന്നത്. പാർലമെന്റ് സമ്മേളനം കഴിഞ്ഞ് വയനാട് ലോക്സഭാ മണ്ഡലം, പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങൾ എന്നിവിടങ്ങളിലെ ഉപതിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടക്കും എന്ന വേളയിലാണ് കോൺഗ്രസിനുള്ളിലെ ഈ അസ്വാരസ്യങ്ങൾ പുറത്തുവരുന്നത്. തമ്മിൽ പോര് നിർത്തണമെന്ന് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. സുധാകരനും സതീശനും തമ്മിലുള്ള അനൈക്യം ഇതിനു മുൻപും പല അവസരങ്ങളിൽ വ്യക്തമാക്കപ്പെട്ടിരുന്നു. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ മൈക്കിനായി നടത്തിയ പ്രകടനം വലിയ നാണക്കേട് അന്ന് പാർട്ടിക്കുണ്ടാക്കിയിരുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ കോൺഗ്രസിൽ നടക്കുന്ന കാര്യങ്ങളെങ്കിലും ഇതിനുള്ളിൽ പല ചരടുവലികൾ നടക്കുന്നുണ്ട്. മുൻപുണ്ടായിരുന്ന പ്രബല ഗ്രൂപ്പുകളെല്ലാം അപ്രത്യക്ഷമാകുകയും പുതിയ ശക്തികൾ ഉടലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സുധാകരനോടൊപ്പമോ സതീശനോടൊപ്പമോ അതോ ഹൈക്കമാൻഡ് സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനോടൊപ്പമോ അങ്ങനെ ആരോടൊപ്പം ചേർന്നാലാണ് പ്രയോജനം എന്ന് കരുതുന്ന നേതാക്കളുടെ കൂട്ടമാണ് കോൺഗ്രസിൽ ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഭൂരിപക്ഷം നേടിയതിനു ശേഷം പിന്നീട് നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ വൻ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയതുപോലെ ഇത്തവണ സംഭവിക്കാൻ പാടില്ല എന്ന് കരുതിയാണ് മികച്ച തയ്യാറെടുപ്പുകൾക്കായി മിഷൻ ഇരുപത്തിയഞ്ച് പദ്ധതി കോൺഗ്രസ് ആസൂത്രണം ചെയ്തത്. പാർട്ടിയുടെ അടിത്തട്ടിൽ ബൂത്ത്, ബ്ലോക്ക്, മണ്ഡലം, ജില്ലാതലത്തിൽ ദുർബല നേതൃത്വത്തെ ഉടച്ചു വാർത്ത് സംഘടനാ സംവിധാനം ശക്തമാക്കുവാനാണ് കോൺഗ്രസ് തീരുമാനിച്ചത്. പാർട്ടിയിലെ അടിസ്ഥാന ഘടകങ്ങളിലെ പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കാതെ നേതാക്കൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ അവരെയും നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ള ചെറിയ പിണക്കം എന്നാണ് M K Raghavan M P അഭിപ്രായപ്പെട്ടത്. എന്നാൽ അതല്ല സത്യാവസ്ഥ എന്നത് പാർട്ടി പ്രവർത്തകർക്ക് നന്നായി അറിയാവുന്നതുമാണ്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിലെ അടിസ്ഥാന ഘടകങ്ങളെയെല്ലാം ശക്തിപ്പെടുത്തി അടുത്ത സംസ്ഥാന ഭരണം പിടിച്ചെടുക്കാമെന്ന് ഹൈക്കമാൻഡ് നേതൃത്വവും കണക്കുകൂട്ടിയിട്ടുണ്ട്. എന്നാൽ എത്ര കിട്ടിയാലും കൊണ്ടാലും പഠിക്കില്ലെന്ന കോൺഗ്രസിന്റെ പതിവ് രീതികൾ തന്നെ പുതിയ കാലഘട്ടത്തിലും അവർക്ക് വിനയായി മാറുകയാണ്. അധികാരം എന്നത് ചക്കരക്കുടത്തിൽ കൈയിട്ടയാളിൻ്റെ അവസ്ഥയാണ്. അതിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ ഏത് വിധേനയും അത് കൈക്കലാക്കുവാൻ വേണ്ടിയായിരിക്കും ശ്രമം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.